നമ്മുടെ രാജ്യം ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചപ്പോൾ രാജ്യത്തിനായി പൊരുതി മരിച്ചു വീണ പോരാളികളെ ആദരിച്ചിരുന്നു. അതുപോലെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ജീവൻ ബലി നൽകി ഈ രാജ്യത്തെ സേവിച്ചവരുമുണ്ട്. അങ്ങനെ ജീവൻ ബലികഴിച്ച് ഇന്ത്യയുടെ സമാധാനകാലത്ത് ഏറ്റവും ഉയർന്ന ധീരതാ അവാർഡായ അശോക ചക്ര മരണാനന്തരം ലഭിക്കുന്ന വ്യക്തിയാണ് കമലേഷ് കുമാരി യാദവ് എന്ന C R P F constable. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ പോലീസ് വനിതയും അവരാണ്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് പാർലമെന്റ് ഹൗസിന്റെ പതിനൊന്നാം നമ്പർ ബിൽഡിങ്ങിനടുത്തുള്ള ഗേറ്റ് നമ്പർ വണ്ണിലാണ് കമലേഷിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. കേന്ദ്ര മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, മറ്റ് വി വി ഐ പികളൊക്കെ കടന്നുപോകുന്ന ഒരു ഗേറ്റാണത്. അന്നത്തെ പാർലമെന്റ് സമ്മേളനം നിർത്തിവെച്ചിട്ട് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിരുന്നു. രാവിലെ പതിനൊന്ന് നാൽപ്പതായപ്പോൾ വിജയ് ചൗക്കിൽ നിന്നും D L three C J one five two seven എന്ന പ്ലേറ്റുള്ള ഒരു വെളുത്ത അംബാസഡർ കാർ അതിവേഗം പാർലമെന്റിലേക്ക് കടന്നു വരുന്നത് കമലേഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പാർലമെന്റ്, ആഭ്യന്തര മന്ത്രാലയം എന്നിങ്ങനെ വണ്ടിയിൽ എഴുതി വെച്ചതുകൊണ്ട് വി വി ഐ പികളിൽപ്പെട്ട ആരുടെയെങ്കിലും കാറായിരിക്കുമെന്ന് എല്ലാവരും കരുതും. എന്നാൽ അന്ന് കമലേഷിന് എന്തോ പന്തികേട് തോന്നി. കാർ ഗേറ്റിലൂടെ കടന്നു വരുമ്പോൾ വേഗം കുറച്ചിരുന്നില്ല, പകരം വേഗത കൂട്ടുകയാണ് അവർ ചെയ്തത്. പാർലമെന്റിലെ ചുമതലയിലുള്ള വനിതാ ഉദ്യോഗസ്ഥർക്ക് അന്ന് തോക്ക് കൈവശം കൊടുക്കില്ലായിരുന്നു. ഒരു വാക്കി ടോക്കി മാത്രമാണ് ഉപകരണം എന്ന നിലയിൽ കമലേഷിന്റെ കയ്യിലുണ്ടായിരുന്നത്. അതുമായിട്ടാണ് ആ സംശയകരമായി കണ്ട വെളുത്ത അംബാസഡർ കാറിനടുത്തേക്ക് അവർ എത്തിയത്. ആയുധങ്ങളുമായി കാറിൽ നിന്നിറങ്ങിയ അഞ്ചു പേർ കെട്ടിടത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ കമലേഷ് കുമാരി അവരെ പിന്തുടരാൻ തുടങ്ങി. സ്വന്തം സുരക്ഷ അവരപ്പോൾ നോക്കിയതുമല്ല. പിന്നെ തന്റെ പോസ്റ്റിലേക്ക് തിരിച്ചോടി ഗേറ്റ് സീൽ ചെയ്യാൻ കമലേഷ് പെട്ടെന്ന് തീരുമാനിച്ചു. തീവ്രവാദികളാണെന്ന് മനസ്സിലായ ഉടനെ വാക്കി ടോക്കിയിൽ മറ്റ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് സന്ദേശവും അയച്ചു. ഉറക്കെ വിളിച്ചുകൊണ്ട് പതിനൊന്നാം നമ്പർ ഗേറ്റിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾ സുഖീന്ദർ സിംഗിന്റെ അടുത്തേക്ക് കമലേഷ് ഓടുകയായിരുന്നു. എന്നാൽ തീവ്രവാദികൾക്ക് അതൊരു മുന്നറിയിപ്പ് സന്ദേശമായിരുന്നു. ആയുധമോ മറ്റ് സുരക്ഷാ കവചമോ ഇല്ലാത്ത വനിതാ കോൺസ്റ്റബിളിന് നേരെ അവർ വെടിവെച്ചു. പതിനൊന്ന് വെടിയുണ്ടകൾ അവരുടെ വയറ്റിൽ തുളഞ്ഞു കയറി. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ ആദ്യ ഇരയായി കമലേഷ് തൽക്ഷണം മരിച്ചു വീണു. എന്നാൽ കമലേഷ് കുമാരിയുടെ ദീർഘവീക്ഷണം കൊണ്ട് മാത്രമാണ് ഭീകരർക്ക് അന്ന് പാർലമെന്റിനകത്ത് ആക്രമണം നടത്താൻ പറ്റാതെ പോയത്. ആ ഏറ്റുമുട്ടൽ മുപ്പത് മിനിറ്റോളം നീണ്ടു നിന്നു. എട്ട് സുരക്ഷാ ജീവനക്കാർക്കും പാർലമെന്റിലെ തോട്ടം തൊഴിലാളിക്കുമാണ് അന്ന് ജീവൻ നഷ്ടമായത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളാണ് ഈ ആക്രമണം നയിച്ചതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതായി എൽ കെ അദ്വാനി പിന്നീട് അറിയിച്ചിരുന്നു. പാർലമെന്റിൽ പ്രവേശിച്ച അഞ്ചു പേരും പാകിസ്ഥാൻ പൗരന്മാരായിരുന്നു. കമലേഷ് കുമാരിയുടെ ജീവത്യാഗം ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയുടെ സമാധാനകാലത്തെ ഏറ്റവും ഉയർന്ന ധീരതാ അവാർഡായ അശോക ചക്ര അവാർഡ് മരണാനന്തര ബഹുമതിയായി അവർക്ക് ലഭിച്ചു. കമലേഷ് കുമാരി യാദവ് എന്ന വനിതയുടെ ധൈര്യം കൊണ്ട് മാത്രം ഭീകരാക്രമണത്തിൽ നിന്ന് നമ്മുടെ പാർലമെന്റ് രക്ഷപ്പെട്ട ദിവസമായിരുന്നു രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്ന്.